അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ നമ്മൾ Saudi family multiple re entry visa, അതായത് നമ്മൾ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്ക് ഒരു കൊല്ലത്തേക്കാണ് വിസ എടുക്കൽ. അപ്പോൾ അതിപ്പം ക്ലോസ് ചെയ്തിരിക്കുകയാണ്, എല്ലാവർക്കും അറിയുണ്ടാവാം. അപ്പം ഇങ്ങോട്ടേക്ക് സൗദിയിലേക്ക് വരുന്നവർ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു ന്യൂസ് വന്നതിൽ നിരാശപ്പെടുന്നുണ്ടാവും. കാരണം ഇങ്ങനെ വരാൻ കഴിയില്ലല്ലോ എന്നുള്ള ഇതിൽ, കാരണം വെക്കേഷനാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചവരും ഒരു പ്ലാൻ ചെയ്തവരും ഉണ്ടാവാം. അപ്പോൾ പെട്ടെന്നാണ് ഈ ഒരു നിയമം വന്നിട്ടുള്ളത്. നമ്മൾ നോർമലായിട്ട് എടുക്കുന്നത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കാണ് ഈ ഒരു വിസ എടുക്കുന്നത്. അപ്പോൾ അത് മൂന്ന് മാസം കൂടുമ്പോൾ റിന്യൂ ചെയ്യലാണ് പൊതുവേ. ഒന്നിക്ക് ഓൺലൈനായിട്ട് ചെയ്യും, അല്ലെങ്കിൽ ബോർഡർ കടന്നിട്ട് അങ്ങനെയും ചെയ്യുന്നുണ്ട്, എക്സ്റ്റൻഷൻ ചെയ്യാറുണ്ട്. അപ്പം ആ ഒരു വിസയാണ് ഇപ്പം എടുത്തു കളഞ്ഞിരിക്കുന്നത്. അപ്പോൾ സിംഗിൾ എൻട്രി വിസ തൊണ്ണൂറ് ദിവസത്തേക്ക് ഇവിടെ നിൽക്കാം, മൂന്ന് മാസത്തേക്കുള്ളത് നിൽക്കാം. അതിന് ശേഷം എന്തായാലും നാട്ടിലേക്ക് ഇപ്പോൾ പോകേണ്ടത് നിർബന്ധമായിട്ടുണ്ട്. അപ്പോൾ അതേ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ മൾട്ടിപ്പിൾ വിസ ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ സൗദിയിലുള്ളവർക്ക് വിചാരിച്ചാൽ അത് പുതുക്കാനോ അല്ലെങ്കിൽ അത് എക്സ്റ്റൻഷൻ ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ ഉള്ളവർക്ക് അത് ചെയ്യാം. അല്ലാത്ത നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നവർക്ക് അങ്ങനെയുള്ളൊരു വിസ ഇപ്പോൾ കൊടുക്കുന്നില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ ഹജ്ജിൻ്റെ കാരണത്താൽ നിർത്തി വച്ചിരിക്കുകയാണ്. അപ്പം ഹജ്ജ് കഴിഞ്ഞാൽ അതിന് ശേഷം തുടങ്ങുമെന്നാണ് പറയുന്നത്. അത് അറിയില്ല, ഇവരെ നിയമമല്ലേ, എപ്പോഴാണ് എന്താ ആവാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ നാട്ടിലുള്ളവർ സ്റ്റാമ്പിങ് ചെയ്തിട്ട് എല്ലാം സെറ്റായിട്ട് നിൽക്കുന്നവർക്ക് ആ വിസ തന്നെ കിട്ടിയിട്ടുണ്ടാവാം. അല്ലാതെ ഇപ്പോൾ വിസ എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ ഒരു ഒരു വർഷത്തേക്കുള്ള മൾട്ടിപ്പിൾ എൻട്രി വിസ കിട്ടുന്നതല്ല, അത് നിർത്തലാക്കി. ഇനിയിപ്പം സ്റ്റാമ്പിങ് സ്റ്റാമ്പിങ്ങൊക്കെ ചെയ്യുന്നത് വി എഫ് എസ് വഴി തന്നെയാണ് പോയിട്ട് ചെയ്യുന്നത്. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ മറ്റുള്ള വിസ ഒരു ബിസിനസ് വിസ അങ്ങനെയൊക്കെ കുറേ വിസ എല്ലാം ക്യാൻസലാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ല അല്ലേ. നമ്മൾ ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചാൽ നമ്മളെ ഫാമിലിയായിട്ട് ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യങ്ങൾ നമുക്ക് വേണ്ടതല്ലേ നമ്മളറിയാൻ പറ്റൂ. അപ്പോൾ ഈ ഒരു നമ്മൾ ഫാമിലി മൾട്ടിപ്പിൾ വിസേൻ്റെ കാര്യം നമുക്ക് ആ വേണ്ടല്ലെന്ന് നമ്മൾ അന്വേഷിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യമായതുകൊണ്ട് നമുക്കിത് വലിയൊരു ചർച്ചയായിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവർക്കൊന്നും വലിയ ചർച്ചയാവില്ല, കാരണം അവർക്കൊന്നും വലിയ പ്രശ്നം വരില്ലല്ലോ, നമ്മളെപ്പോലത്തെ ആൾക്കല്ലേ പ്രശ്നം വരുള്ളൂ. അപ്പോൾ പതിനാല് ജില്ലകൾ പതിനാ സോറി പതിനാല് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു വർഷത്തെ മൾട്ടിപ്പിൾ എൻട്രി വിസയാണ് ഇപ്പം നിർത്തലാക്കിയിരിക്കുന്നത്. അപ്പം ആദ്യം വെച്ചാൽ സിംഗിൾ വിസയിൽ വന്നവർ വരെ തൊണ്ണൂറ് ദിവസം കൂടാണ്ട് ആറ് മാസത്തേക്കൊക്കെ നിന്നതായിട്ട് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ അടിച്ച് നോക്കിയാൽ കാണാൻ പറ്റും അവർ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പം അങ്ങനെയും ചെയ്തവരുണ്ട്. അത് കുറവാണ്, റെയറായിട്ട് കാണൽ അങ്ങനെ ചെയ്യുന്നത് പൊതുവേ.
അപ്പോൾ ഇപ്പം ഈ ഒരു വിസിറ്റിംഗ് വിസ നിർത്തലാക്കി എന്നുള്ളത്, അപ്പം നമ്മളെപ്പോലത്തെ ആൾക്കായാലും നമ്മളായാലും ഒരു ടെൻഷൻ അടിച്ചിന് ഇവിടെ ഉള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാവോ എന്നുള്ളത്. പക്ഷെ അതിനൊന്നും ഒരു കുഴപ്പമില്ല, ഇവിടെ ഉള്ളവർക്ക് എക്സ്റ്റൻഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നിങ്ങളാരും പേടിക്കണ്ട, നിങ്ങൾക്ക് ഇൻഷാ അള്ളാ ഇത് ഹജ്ജ് കഴിയുന്നത് വരെ ഉള്ളൂ. ഹജ്ജ് കഴിഞ്ഞാൽ ഇതൊക്കെ ശരിയാകും എന്നാണ് പറയുന്നത്. മറ്റേ വിസ സ്റ്റാമ്പിങ്ങൊക്കെ വി എഫ് എസ് വഴി തന്നെയാണ് ചെയ്യുന്നത്, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.